തൊടുപുഴ ഓതാർട്ട്സ് സ്പോർട്ടിംഗ് ക്ലബ് സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ കാണികളുടെ വൻ പങ്കാളിത്തത്തോടെ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ FC Kondotty വിജയിച്ചു. സിനിമാ താരം ഷൈൻ ടോമാണ് മത്സരം ഉദ്ഘാടനം ചെയ്തത്.
തൊടുപുഴ ഓത്താർട്സ് സ്പോർട്ടിംഗ് ക്ലബ്ബ് ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു വരുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്നത് Government Vocational Higher Secondary School മൈതാനിയിലാണ്. ആദ്യ ദിവസ മത്സരത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് FC Kondotty വിജയിച്ചു. സിനിമാ താരം ഷൈൻ ടോം ആണ് മത്സരം ഉദ്ഘാടനം ചെയ്തത്.
അതിലാലിക്ക അങ്ങനെ ഫുട്ബോൾ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താണ് ഇവിടെ ഒന്ന് ചെയ്യാൻ? ഞാൻ ക്രിക്കറ്റാണ് പണ്ട് കളിച്ചിരുന്നത്. ഫുട്ബോൾ കളിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ കിതച്ച് പട്ടിയാവും. അപ്പൊ ഫുട്ബോൾ കളിക്കാനായിട്ട് നമ്മളധികം ഒരു എവയാണ് നിൽക്കുക. കാരണം ഇവരായിട്ട് ഓടിയെത്താനും മത്സരിച്ച് ജയിക്കാനും പറ്റില്ല. ഓക്കെ, അപ്പൊ എല്ലാവർക്കും എല്ലാ ആശംസകളും. Thank you.
Thodupuzha police sub inspector Ajaykumar G ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അഡ്വക്കേറ്റ് എം മെൽബിൻ പന്തക്കൽ, അൽ അസർ ഗ്രൂപ്പ് MD Mijas, Pulimoottil silks MD Sethu എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.